പരിശുദ്ധാത്മാവിനുള്ള സമർപ്പണ പ്രാർത്ഥന. അങ്ങേ മഹത്വത്താൽ നിറഞ്ഞിരിക്കുന്ന സ്വർഗത്തെയും ഭൂമിയെയും സാക്ഷിയാക്കിയും അവിടുത്തെ ദൈവിക മഹത്വത്തെ നമിച്ചുകൊണ്ടും ഞങ്ങളെ മുഴുവനായും ശരീരത്തോടും മനസ്സോടും കൂടി അവിടുത്തേക്ക് സമർപ്പിക്കുന്നു. അവിടുത്തെ ശബ്ദം ശ്രവിക്കുവാനും സൗമ്യമായ പ്രചോദനങ്ങൾ അനുസരിക്കുവാനും നിത്യനായ ആത്മാവെ, ഞങ്ങളുടെ ചിന്തകളെ നിയന്ത്രിച്ചാലും. പരിശുദ്ധാത്മാവെ, പിതാവിൻ്റെയും പുത്രൻ്റെയും ആത്മാവെ, എപ്പോഴും എവിടെയും കർത്താവെ അരുളി ചെയ്താലും ദാസൻ ശ്രവിക്കുന്നു എന്ന് പറയുവാൻ കൃപ നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജ്ഞാനത്തിൻ്റെ ആത്മാവെ, ഇപ്പോൾ മുതൽ ഞങ്ങളുടെ മരണനേരം വരെയും ഞങ്ങളുടെ ചിന്ത, വാക്ക്, കർമ്മങ്ങളെ അങ്ങ് തന്നെ നയിച്ചാലും. ബുദ്ധിശക്തിയുടെ ആത്മാവെ, ഞങ്ങളെ പ്രബുദ്ധരാക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണമേ. സതുപദേശത്തിൻ്റെ അരൂപിയെ അങ്ങേക്ക് പ്രീതികരമായവ തിരിച്ചറിയുവാൻ സഹായിക്കണമേ. ശക്തിയുടെ ആത്മാവെ, ഞങ്ങളുടെ ബലഹീനതകളിൽ ശക്തി പകരണമേ. അറിവിൻ്റെ ആത്മാവെ, ഞങ്ങളുടെ അജ്ഞതയെ ദൂരീകരിക്കണമേ. ഭക്തിയുടെ ആത്മാവെ, സത്യത്തിൻ്റെ പാതയിൽ നിലനിൽക്കുവാൻ കൃപ തരണമേ. ദൈവഭയത്തിൻ്റെ ആത്മാവെ, സകല തിന്മകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചാലും. ഓ നിത്യസ്നേഹമേ, എവിടെയും എപ്പോഴും എല്ലാ പ്രവൃത്തികളിലും സമാധാനം, സന്തോഷം, ക്ഷമ, ദയ, സൗമ്യത, വിശ്വസ്തത എന്നീ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. പരിശുദ്ധാത്മാവേ, എല്ലാ ജനതകളെയും അങ്ങേ സത്യത്തിലേക്ക് ആനയിക്കണമേ. പരിശുദ്ധാത്മാവേ, വിശുദ്ധമായത് മാത്രം ഞാൻ ചിന്തിക്കാനിടയാകത്തക്കവിധം അങ്ങ് എന്നിലേക്ക് നിശ്വസിക്കുക. വിശുദ്ധമായത് മാത്രം പ്രവർത്തിക്കുവാൻ അവിടുന്ന് എന്നെ നിർബന്ധിച്ചാലും വിശുദ്ധമായവയെ ആദരിക്കുവാൻ പരിശുദ്ധാത്മാവെ എന്നെ ശക്തീകരിക്കണമേ. വിശുദ്ധമായവ ഒരിക്കലും നഷ്ടമായി പോകാതെ ദിവ്യ ആത്മാവെ എന്നെ കാത്തുകൊണ്ടാലും. ആമേൻ. പരിശുദ്ധാത്മാവേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം. ആരാധന. Hallelujah, hallelujah, hallelujah.